ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ കിച്ചണിൽ ഗ്യാസ് സിലിണ്ടറോട് തൊട്ടടുത്തായിട്ടാണ് ഭക്ഷണം പാകം ചെയ്യാൻ ഗ്യാസ് സ്റ്റവ് ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മിക്ക വീടുകളിലും അടുക്കളക്ക് പുറത്താണ് ഗ്യാസ് സിലിണ്ടറുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ചുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മളൊരു വീട്ടിൽ ചെന്ന് ഇപ്പോൾ ഒരു ഗ്യാസ് ഹോബ് ടോപ്പ് സ്റ്റൗ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, അടുക്കളക്ക് പുറത്തേക്ക് ഗ്യാസ് സിലിണ്ടറിനെ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, ആ ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണുക, സ്കിപ്പ് ചെയ്യരുത്, തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക.
കിച്ചന് പുറത്ത് ഇവിടുന്നൊരു 6 മീറ്റർ ദൂരം സിലിണ്ടറിൽ നിന്നും ഓസ് നമ്മൾ സ്റ്റൗവിന് കണക്ട് ചെയ്ത് അത് കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോയാണ് കാണുന്നത്. ഇത് ഇനി എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പുറത്തേക്ക് സിലിണ്ടറിൻ്റെ അടുത്ത് വരെ ഓസ് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവിടെ ചുമര് ഹോൾസിലാണ് ഡ്രില്ലിംഗ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് കാണാം. ഗ്ലാസ് സ്റ്റൗ വെക്കുന്നതിന് വേണ്ടി ഒരു 3 അടി നീളം 1.5 അടി വീതിയിൽ കിച്ചണിൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച സ്ഥലം. അപ്പോൾ ഇവിടെ സ്റ്റൗ സെറ്റ് ചെയ്ത് നേരെ താഴ് ഭാഗത്ത് നമ്മൾ ഡ്രില്ല് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പുറത്ത് ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ഓസ് നമ്മൾ സ്റ്റൗവിന് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ സ്റ്റൗവിന് ലീക്ക് അല്ലെങ്കിൽ തീ പടർന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാൻ നേരെ ഇതിൻ്റെ താഴ് ഭാഗത്തോ സൈഡിലോ ഇതുപോലൊരു വാൾവ് ഫിറ്റ് ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്രദമാവും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാൽ പുറത്ത് പോയി റെഗുലേറ്റർ ഓഫ് ചെയ്യുമ്പോഴേക്കും വലിയ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല വീടുകളും ഇതുപോലെ വാൾവ് വെക്കാത്ത വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലുള്ള വാൾവ് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഒരു വാൾവ് ഫിറ്റ് ചെയ്യുകയാണ്. ഇനി ഈ വാൾവിന് ഓസ് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി പുറത്ത് ചുമര് ആ ഹോൾസ് ഒന്ന് വലുതാക്കാം കേട്ടോ. ബ്ലാക്ക് PVC പൈപ്പിൻ്റെ അകത്തുകൂടിയാണ് ഗ്യാസ് പൈപ്പ് നമ്മൾ ഈ ഭാഗത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചുമരിൻ്റെ ഈ ഒരു ഏരിയ ചാല് കീറിയിട്ട് PVC pipe അതിൻ്റെ അകത്താക്കി നമ്മൾ സിമെൻ്റ് ഇട്ട് ഈ ഇതുപോലൊരു ഗ്യാസ് ഇങ്ങനെ കണക്ട് ചെയ്ത് നമ്മൾ കാണാത്ത രീതിയിൽ തന്നെ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഭാഗത്ത് ഒരു ആണി അടിച്ച് അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തും ഒരു ആണി തറച്ച് താൽക്കാലികമായി അവിടെ നിർത്തും. പിന്നീട് ചാല് കീറി ഈ പൈപ്പ് ഈ ചുമരിൻ്റെ അകത്തേക്കാക്കും. സ്റ്റൗ വെച്ചിട്ടുള്ള അവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം സിലിണ്ടർ വരെ 7 മീറ്റർ നീളത്തിലാണ് ഈ ഓസ് നമ്മളിവിടെ ഈ ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്തിട്ടുള്ളത്. 2 സിലിണ്ടർ വെക്കാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി അകത്ത് കിച്ചണിലെ ഈ ഓസ് നമ്മൾ ഈ വാൾവിന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓസ് ക്ലിപ്പ് ഇട്ട് ടൈറ്റ് ചെയ്യാണ്ട് അതുപോലെ ക്ലാമ്പ് ഇട്ട് മുറുക്കുകയാണ്. അതുപോലെ 2 ചെറിയ വാള്, 2 റാക്ക് ഉണ്ടല്ലേ, ഈ വാളിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഹോൾസ് ഇട്ടിട്ടാണ് ഈ സ്റ്റൗവിൻ്റെ ഭാഗത്തേക്ക് ഈ ഓസ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഓസ് ക്ലിപ്പിട്ടൊക്കെ ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ സ്റ്റൗ വെക്കാനുള്ള റേക്ക് ഒന്നുകൂടി ഇറക്കി വെക്കാനുള്ള ഭാഗം ഒന്നുകൂടി ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ സിലിണ്ടർ മുതൽ ഈ വാൾ വരെയുള്ള ഓസും അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റൗ വരെയുള്ള ഓസിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയി. പുറത്ത് ഗ്യാസ് സിലിണ്ടർ മുതൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗം വരെ ഓസ് എത്തി. ഇനി കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ഈ സ്റ്റൗ ഇറക്കി വെക്കാൻ ടൈറ്റ് ഉള്ളത് കൊണ്ട് മൊത്തത്തിലൊന്ന് ഗ്രൈൻഡർ ഉപയോഗിച്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്ത് മാറ്റിയ ഉടനെ നമുക്കിത് ഇറക്കി വെച്ച് എത്രത്തോളമാണ് ഇതിൻ്റെ ഫ്ലെയിം, അതുപോലെ വാൾവിൻ്റെ അവിടെ നിന്നുള്ള എങ്ങനെയാണ് കണക്ഷൻ പോകേണ്ടതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഗ്യാസ് സിലിണ്ടർ എടുത്തെത്തി. ഇനി ഓസ് നമ്മൾ ഈ റെഗുലേറ്ററിനെ കണക്ട് ചെയ്തു, സിലിണ്ടറിന് പ്രസ്സിങ് ചെയ്തത് ഓൺ ചെയ്തു കേട്ടോ. റെഗുലേറ്റർ ഓൺ ചെയ്തു. അപ്പോൾ ഈ വാൾ വരെ ഇപ്പോൾ ഗ്യാസ് എത്തി. അപ്പോൾ ഓഫിലാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് ഗ്യാസ് വരില്ല. ഇനി നമ്മൾ ഈ ഹോബ് ടോപ്പ് ഗ്യാസ് സ്റ്റൗവിന് ഇത് കണക്ട് ചെയ്തു, ഓസ് ക്ലിപ്പിട്ട് അത് ടൈറ്റ് ചെയ്തു. ഇനി ഞാൻ നിങ്ങളെ കത്തിച്ച് കാണിച്ചു തരാം. നമ്മളങ്ങനെ ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്യാൻ പോയാട്ടോ. നമ്മളിത് ഇറക്കി വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ചുറ്റിലും ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്തൊക്കെ മാറ്റി ഇപ്പോൾ സ്റ്റൗ ഒക്കെ ഇറക്കി വെച്ചു. അതുപോലെ ബേസ്, ബർണർ, സ്റ്റാൻഡ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എങ്ങനെയാണ് ഗ്യാസ് സ്റ്റൗവിനുള്ള ആ ഓസൊക്കെ കണക്ട് ചെയ്ത് വാള് വരെയുള്ളതൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ റെഗുലേറ്ററിൻ്റെ ഗ്യാസ് സിലിണ്ടർ വെച്ച ഇവിടുന്ന് റെഗുലേറ്റർ ഓൺ ചെയ്തു. നമ്മൾ ഓസ് ഇങ്ങനെ കണക്ട് ചെയ്ത് ഏകദേശം ഇവിടുന്ന് ഒരു 6 മീറ്റർ നീളത്തിലാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചുമര് തുളച്ച് ആ ഭാഗത്തേക്ക് ഓസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വാൾ വണ്ടിയില്ല, അവിടെ നിന്ന് ഇങ്ങനെ ഇതിന് കണക്ട് ചെയ്ത് വാൾ ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്തു. ഇവിടുന്ന് രണ്ട് ഭാഗം, അതായത് വാളിൻ്റെ രണ്ട് ഭാഗം കവർ ചെയ്ത് ഇവിടുന്ന് നമ്മൾ സ്റ്റൗവിന് ഓസ് ക്ലിപ്പ് ഇട്ടത് കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ പുറത്തെ ഗ്യാസ് സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ നമ്മൾ ഓൺ ചെയ്തു, അകത്ത് സെറ്റ് ചെയ്ത വാൾവ് അതും നമ്മൾ ഓൺ ചെയ്തു. ഇനി നമ്മൾ ഗ്ലാസ് സ്റ്റൗ ഓൺ ചെയ്ത് അതിൻ്റെ ഫ്ലെയിമൊക്കെ ആണെങ്കിൽ പുതിയ സ്റ്റൗ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ബ്ലൂ കളറിൽ തന്നെ അത് മനോഹരമായി കത്തുന്ന ആ ഒരു കാഴ്ചയാണ്. 3 ബർണർ കത്തിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യേണ്ട ഒരു സാഹചര്യം, പല വീടുകളിലും പുറത്ത് സിലിണ്ടർ സെറ്റ് ചെയ്ത് ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റൗവിന് പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അകത്ത് എന്തെങ്കിലും ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു വാൾവ് വെച്ചാൽ വളരെയധികം ഉപകാരപ്രദമാവും. നമുക്കറിയാം നമ്മുടെ സ്റ്റൗവിൻ്റെ ബാക്കിൽ ആ എൽ ഷേപ്പ് വാൾവ് എപ്പോഴും പൊട്ടിക്കൊണ്ടാണ്, അതായത് ഒരു കാഷ്ടിനം വരുന്നതുകൊണ്ട് തന്നെ പൈപ്പ് ഒന്ന് ഓസ് കൊണ്ട് ഇളകി തന്നെ പൊട്ടാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഓഫാക്കാൻ വളരെ ഉപകാരപ്രദം ഇങ്ങനത്തെ ഒരു വാൾവ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കഴിവിൻ്റെ പരമാവധി മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിലുണ്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.